ഞാനുണ്ടല്ലോ പണ്ടൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പം അല്ലെങ്കിൽ സങ്കടം വരുമ്പം നമ്മളത് എക്സ്പ്രസ് ചെയ്യാതെ കരയാതെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണെന്നുള്ളൊരു മെന്റാലിറ്റി വരുന്നുള്ളൂ. പക്ഷെ അത് ശുദ്ധ മണ്ടത്തരാണ്. നമ്മൾ പലരും ചെയ്യുന്ന കാര്യമാണ്, പക്ഷെ അത് ശുദ്ധ മണ്ടത്തരാ. നമുക്ക് ചിരി വരുമ്പോൾ ചിരിക്കുന്ന പോലെ തന്നെ അത്രയും ആവശ്യമുള്ള കാര്യമാണ് നമുക്ക് സങ്കടം വരുമ്പോൾ കരയാന്നുള്ളത്. നമ്മൾ അവിടെ അത് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ സപ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ഇമോഷൻസിനെ സപ്രസ് ചെയ്താൽ പിന്നെ അത് പുറത്തേക്ക് വരുന്നത് ദേഷ്യമായിട്ടും ആൻസൈറ്റി ആയിട്ടൊക്കെ ആയിരിക്കും. അത് നമ്മുടെ മെന്റൽ ഹെൽത്തിന് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. അത് നെഗറ്റീവ്ലി ആണ് ഇമ്പാക്ട് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ കരയാണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മുടെ മെന്റൽ ഹെൽത്ത് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് വെക്കുന്നത്. പക്ഷെ അത് നേരെ തെറ്റാണ്. അത് നമുക്ക് ഭയങ്കര നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. അപ്പം ഈ കരയുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വീക്ക്നെസ് അല്ല. നമ്മുടെ മെന്റൽ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഇമോഷൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ ഒരിക്കലും ഈ കരയാന്ന് പറയുന്ന ഒരു വീക്ക്നെസ് അല്ല. നമുക്ക് എന്ത് ഇമോഷൻസ് വന്നാലും അത് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം.